ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വേറൊരു തോട്ടത്തിലെ പയറ് വിളവെടുക്കാൻ വന്നപ്പോൾ ആ കൂട്ടത്തിൽ ആ രക്തശാലിയുടെ ഇപ്പം അമ്പത് ദിവസം കഴിഞ്ഞ് അമ്പത്തഞ്ച് ദിവസം രക്തശാലി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇല ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞേ കിടക്കുന്നുള്ളൂ. പക്ഷേ മറ്റ് ഈ പാലക്കാടൊക്കെ കൃഷി ചെയ്യുന്ന കണക്ക് അത്രയും ഇങ്ങനെ പിടച്ച് തല്ലി കിടക്കുന്ന കാണുന്നില്ല. പക്ഷേ എന്നോടൊരു കർഷകൻ പറഞ്ഞു ഇതിങ്ങനെ കൊയ്ത് മാറ്റി കൊടുക്കണമെന്ന്. രക്തശാലി ഇത് ത വീശി കട്ട് ചെയ്യുന്ന, പക്ഷെ അങ്ങനെ കട്ട് ചെയ്താൽ അത് ആ നെല്ലിനെ ബാധിക്കും. എനിക്കറിയില്ല, എന്തായാലും വരുന്ന വെച്ചാൽ ഇതേ നോർമലിലുണ്ടാകട്ടെ, എന്താ സംഭവിക്കുക നമുക്കറിയാമല്ലോ. അപ്പം ഇങ്ങനാണ്, ആരും കണ്ടിട്ടില്ല, ഞാനും ആദ്യമായിട്ട് കാണുക. പക്ഷെ എന്നാലും രക്തശാലി രക്തശാലി കണ്ടോ, എറമ്പി നിൽക്കുന്നതിനൊന്നും അത്രയും കുഴപ്പമില്ല. പക്ഷെ ഡ്രം സീഡറിന് ചെയ്തുകൊണ്ട് കണ്ടോ നല്ല ചെനപ്പുണ്ട്. ഒരു ഒരു നെല്ലേൽ നിന്നൊക്കെ ഏതാണ്ടൊരു ഉമയേക്കാളും ചെനപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇത്രയും വന്നിട്ടുണ്ട്. പക്ഷെ നല്ല പൊക്കമുണ്ട്, ഇലകളിങ്ങനെ തളർന്നു കിടക്കുന്നതേ ഉള്ളൂ. പക്ഷെ എന്നാലും നെല്ലുണ്ടാവും. ആ എന്തുവായാലും പറ്റും. വേറെ രോഗങ്ങളോ പുള്ളിക്കുത്തോ പാടോ ഒന്നും കാണുന്നില്ല. നോർമൽ അന്തരീക്ഷത്തിൽ വളരുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇപ്പം നല്ല പൊക്കമായിട്ടുണ്ട്. ആ എന്തായാലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണും.